കോട്ടയം മണർകാട് വിശുദ്ധ മർത്താമറിയം യാക്കോബായ സുറിയാനി കത്തീഡ്രലിൽ എട്ടുനോമ്പ് പെരുന്നാളിനോടനുബന്ധിച്ച് കുരിശുപള്ളിയിലേക്കുള്ള ഭക്തി നിർഭരവും വർണ്ണാഭവുമായ റാസ ഇന്ന് നടക്കും. ഉച്ച നമസ്കാരത്തെ തുടർന്ന് 12 മണിക്ക് മുത്തുക്കുടകൾ വിതരണം ആരംഭിക്കും. ഉച്ചകഴിഞ്ഞ് 2-ന് അംശവസ്ത്രധാരികളായ വൈദികർ പ്രാർത്ഥനകൾക്ക് ശേഷം പള്ളിയിൽ നിന്നിറങ്ങി കൽക്കുരിശിലെ ധൂപപ്രാർത്ഥനയ്ക്ക് ശേഷം റാസയിൽ അണിചേരും. ഏഷ്യയിലെ ഏറ്റവും വലിയ ആധ്യാത്മിക ഘോഷയാത്രയായ മണർകാട് കത്തീഡ്രലിലെ റാസയിൽ പതിനായിരക്കണക്കിന് മുത്തുക്കുടകളും നൂറുകണക്കിന് പൊൻവെള്ളി കുരിശുകളും കൊടികളും വെട്ടുക്കുടകളുമായാണ് വിശ്വാസ സഹസ്രങ്ങൾ അണിചേരുന്നത്. മണർകാട് പള്ളിയിലെ റാസയോടനുബന്ധിച്ച് രാവിലെ 10:30 മുതൽ പോലീസ് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. NH 83 റോഡിൽ പാമ്പാടി ഭാഗത്തു നിന്നും കോട്ടയം ഭാഗത്തേക്ക് പോകേണ്ട വാഹനങ്ങൾ എരുമപ്പെട്ടി ജംഗ്ഷനിൽ നിന്നും ഇടത്തേക്ക് തിരിഞ്ഞ് കാട്ടിൽപ്പടി, കാഞ്ഞിരത്തുമൂട്, പൂമറ്റം വഴി മന്ദിരം ഭാഗത്തെത്തിയ ശേഷം കഞ്ഞിക്കുഴി വഴി കോട്ടയത്തേക്ക് പോകാവുന്നതാണ്. കോട്ടയം ഭാഗത്തു നിന്നും പാമ്പാടി ഭാഗത്തേക്ക് പോകേണ്ട വാഹനങ്ങൾ NH 83 റോഡിലൂടെ തന്നെ പോകാവുന്നതാണ്. അയർകുന്നം ഭാഗത്തു നിന്നും കോട്ടയം ഭാഗത്തേക്ക് പോകേണ്ട വാഹനങ്ങൾ മാലം പാലം ഭാഗത്തു നിന്നും തിരിഞ്ഞ് ടവർ ജംഗ്ഷൻ വഴി അങ്ങാടിവയലിൽ എത്തിയ ശേഷം വലത്തേക്ക് തിരിഞ്ഞ് എരുമപ്പെട്ടി വഴി കോട്ടയത്തേക്ക് പോകാവുന്നതാണ്. അയർകുന്നം ഭാഗത്തു നിന്നും കോട്ടയം ഭാഗത്തേക്ക് പോകേണ്ട ബസ്സുകൾ മാലം പാലം ജംഗ്ഷനിൽ നിന്നും നേരെ കാവുമ്പടി വഴി മണർകാട് പള്ളിക്ക് സമീപത്തുള്ള ബസ് സ്റ്റാൻഡിൽ വന്ന് ആളെ ഇറക്കിയ ശേഷം വീണ്ടും മാലം പാലം ഭാഗത്തെത്തി വലത്തേക്ക് തിരിഞ്ഞ് ടവർ ജംഗ്ഷൻ വഴി അങ്ങാടിവയൽ ജംഗ്ഷനിലെത്തി എരുമപ്പെട്ടി വഴി കോട്ടയത്തിന് പോകാവുന്നതാണ്. പുതുപ്പള്ളി റോഡ് ജംഗ്ഷനിൽ തിരക്ക് കുറവാകുന്ന മുറയ്ക്ക് പുതുപ്പള്ളി റോഡ് ജംഗ്ഷനിലെത്തി ഇടത്തേക്ക് തിരിഞ്ഞ് തലപ്പാടി വഴി മാധവൻപടി എത്തി കോട്ടയത്തേക്ക് ബസ്സുകൾ പോകാവുന്നതാണ്. തിരുവഞ്ചൂർ ഭാഗത്തു നിന്നും പുതുപ്പള്ളി ഭാഗത്തേക്ക് പോകേണ്ട വാഹനങ്ങൾ തിരുവഞ്ചൂർ കുരിശുപള്ളി ജംഗ്ഷനിൽ നിന്നും വലത്തേക്ക് തിരിഞ്ഞ് മോസ്കോ ജംഗ്ഷനിലെത്തി ഇടത്തേക്ക് തിരിഞ്ഞ് മിൽമ, വടവാതൂർ, കളത്തിപ്പടി വഴി പുതുപ്പള്ളിക്ക് പോകാവുന്നതാണ്. പുതുപ്പള്ളി ഭാഗത്തു നിന്നും തിരുവഞ്ചൂർ ഭാഗത്തേക്ക് പോകേണ്ട വാഹനങ്ങൾ തലപ്പാടി ജംഗ്ഷനിലെത്തി ഇടത്തേക്ക് തിരിഞ്ഞ് മാധവൻപടിയിലെത്തി വടവാതൂർ മിൽമ ജംഗ്ഷനിൽ നിന്നും വലത്തേക്ക് തിരിഞ്ഞ് മോസ്കോ ജംഗ്ഷൻ വഴി തിരുവഞ്ചൂർ കുരിശുപള്ളി ജംഗ്ഷനിലെത്തി ഇടത്തേക്ക് തിരിഞ്ഞ് പോകാവുന്നതാണ്. പുതുപ്പള്ളി ഭാഗത്തു നിന്നും മണർകാട് പള്ളിയിലേക്ക് വരുന്ന വാഹനങ്ങൾ തലപ്പാടി ജംഗ്ഷനിൽ നിന്നും തിരിഞ്ഞ് മാധവൻപടിയിലെത്തിയ ശേഷം NH 83 വഴി പഴയ KK road എത്തി കിഴക്കേടത്ത് പടി കാവുമ്പടി വഴി പള്ളിയിലേക്ക് പോകാവുന്നതാണ്. പാമ്പാടി ഭാഗത്തു നിന്നും മണർകാട് പള്ളി ഭാഗത്തേക്ക് വരുന്ന വാഹനങ്ങൾ കുറ്റിയക്കുന്നിലെത്തി കിഴക്കേടത്ത് പടി കാവുമ്പടി വഴി പള്ളിയിലേക്ക് പോകാവുന്നതാണ്. ഈ രീതിയിലാണ് ഗതാഗത നിയന്ത്രണം. CNL news, Kottayam.